ഹായ്. നമ്മൾ ആര് എത്ര പ്രതികരിച്ചിട്ടും അതൊന്നും വകവെക്കാതെ സധൈര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട് അല്ലേ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ കൊണ്ട് കഴിയുന്നതും അപ്പുറം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരിക്കലും കാണാൻ പാടില്ലാത്ത കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുരുഷന്മാർക്ക് അത് കാണുമ്പോൾ നല്ല എനർജി ആയിരിക്കും, അവർക്ക് കണ്ണിന് നല്ല കുളിർമയായിരിക്കും. അപ്പൊ ഡേറ്റും ഫിക്സ് ചെയ്ത് ഇതാ എല്ലാവരും വന്നോളൂ എന്ന് പറഞ്ഞ്, സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾ വന്നിട്ട് എങ്ങനാ ഡേറ്റ് ഫിക്സ് ചെയ്ത് ഇന്ന സമയത്ത് ഞാൻ ഓപ്പൺ ഓപ്പൺ ആയിട്ട് ഞാൻ കുളിക്കുന്നത് കാണാൻ എല്ലാവരും വരൂ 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 എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഓതുന്നത് ആദ്യമായിട്ടാണ് സുഹൃത്തുക്കളെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കാണുന്നത്. എത്ര ഡിപ്രഷൻ മോഡിലായിക്കോട്ടെ, എന്ത് മാനസിക സമ്മർദ്ദമായിക്കോട്ടെ, ഒരു സ്ത്രീക്ക് ഏറ്റവും വലുത് നമ്മുടെ ശരീരമാണ്. ഒരു സ്ത്രീ ഒരു സ്ത്രീന്റെ സ്വത്ത് അല്ലേ എന്ന് പറയുന്നത് തൻ്റെ ശരീരം തന്നെയാണ്. പൊതുജനത്തിന്റെ ഉള്ളിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഏ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും വെള്ളം ദേഹത്ത് കോരി ഒഴിക്കുക, അതിന് ഓരോ ഓരോ പ്രവൃത്തിക്കും അതിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ട് അല്ലേ? അപ്പോ ആര് പറഞ്ഞിട്ടും ഒന്നിനും വക വെക്കാണ്ട് ഈ ടീച്ചറമ്മ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ നടക്കുന്നത് എന്നുള്ളതാണ്. ഏ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവരിട്ട ഷോർട്സിൻ്റെ അകത്ത് ഇന്ന സമയത്ത് ഞാനിപ്പം വരും, നല്ല കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ചിട്ട് നല്ല ലെവലിൽ വന്ന് ഇരുന്നിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇന്ന ഡേറ്റിനായിക്കോട്ടെ ഇന്ന സമയത്ത് ആയിക്കോട്ടെ ഞാൻ വരും. എന്ത് നമ്മൾ സിനിമ ലോഞ്ച് ചെയ്യുന്ന സിനിമ എല്ലാം ഇറക്കൂലേ, അതേ ഇതിലാണ് ഇവർ സംസാരിക്കുന്നത്. എന്താ ഇവരുടെ ഉദ്ദേശം? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, കുളത്തിനോട് ദേഷ്യപ്പെട്ടിട്ട് ആയി കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ ആ കുളത്തിനല്ലാലോ ടീച്ചറെ, അതന്നെയാണ് എനിക്ക് ഇപ്പം പറയാനുള്ളത്. നിങ്ങൾ ഇങ്ങനെ അതപ്പതിച്ചു പോയാൽ നിങ്ങൾക്കല്ലേ ഏ തരക്കേടില്ല. പ്രായം പ്രായത്തിന്റെ പറയുമ്പോൾ പറയും അവർക്ക് അത്ര ആയിക്കില്ല, അത് കാണുന്നവർക്ക് അറിയാം. നല്ല രീതിയിൽ ഇനി പക്വതല്ല, പക്വത അതിൻ്റെ അപ്പുറമുള്ള വേർഡ്സ് എന്താണോ അതെല്ലാം എത്തേണ്ട സമയവും അതിലപ്പുറവും കഴിഞ്ഞിക്ക് ടീച്ചർക്ക്. എന്തിൻ്റെ പേരിലായി കഴിഞ്ഞാലും എന്തിൻ്റെ പേരിലായി കഴിഞ്ഞാലും നമ്മൾക്ക് നമ്മൾക്ക് നമ്മുടേത് എന്ന് വിശ്വസിക്കുന്ന നമ്മുടെ ശരീരം നമ്മുടെ മുതലാണ് അല്ലേ? അത് മറ്റുള്ളവർക്ക് പിച്ചി ചീന്താനായിട്ട് എന്തിനു ഇട്ട് കൊടുക്കുന്നതാണ്?
പബ്ലിക്കിന്റെ മുമ്പിൽ ഇങ്ങനെ ഇങ്ങനെ അതപ്പതിക്കാനായിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ജന്മം ദുരുപയോഗം ചെയ്യുന്നത്? പിന്നെ ടീച്ചർ പറഞ്ഞൊരു കാര്യം, ടീച്ചർക്കെതിരെ വന്നിട്ട് വീഡിയോസ് ചെയ്യുന്നവരെ എല്ലാവരെയും നോക്കി പിടിച്ചിട്ട് കേസ് കൊടുക്കും, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും. ഞാൻ പറയട്ടെ, എനിക്കതിൽ ലെവലേശം പേടിയില്ല ടീച്ചറെ. കാരണം ഞാൻ നിങ്ങളെ ഒരു അപഹാസ്യയാക്കിയിട്ടോ ഒരു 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 പരിഹാസ കഥാപാത്രമാക്കിയിട്ടോ അല്ല ഞാൻ ജനങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. കാരണം എനിക്ക് പേഴ്സണലി എനിക്ക് വല്ലാത്ത വിഷമമുണ്ട് കാണുന്ന സമയത്ത്. ഇത്രയും പ്രായമായിട്ട് നിങ്ങൾ പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനത്തെ വഷളത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ പരിഹാരമില്ലാത്തൊരു പ്രശ്നമില്ല ടീച്ചറെ. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. പരിഹാരമില്ലാത്ത എന്ത് പ്രശ്നമുള്ളത്? അതിനെ നമ്മൾ പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾക്ക് നീതി കിട്ടിയിട്ടില്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോവുക, അതല്ല അതിന്റെ ശരി. അല്ലാണ്ട് നിങ്ങൾ കണ്ടോ ഇനി ഇതല്ല ഇതിലപ്പുറമുള്ള കുളിസീൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇത് അത്ഭുതപ്പെട്ടു പോകുന്നതാണ്. എനിക്കിതില് കമന്റ്സ് വരുന്ന എന്താണെന്നറിയോ? നിങ്ങൾ അറിഞ്ഞോ പുതിയ കുളിസീൻ ഉണ്ട് വന്നിട്ട് എന്ന് എന്നോട് ചോദിക്കുന്നത്. ഞാൻ ആ ടീച്ചറെ കുളിസീൻ എന്ന് ഉള്ളത് പിന്നെ ടീച്ചർ എന്നുള്ളത് മാറ്റിയിട്ട് ടീച്ചറത് എന്നുള്ള ഒരു ഇതിലാണ് എൻ്റെ ഇനി കുളിസീൻ കാണുന്നെങ്കിൽ വന്നോന്നും പറഞ്ഞിട്ട് ഇട്ട വീഡിയോസിൽ എന്നോട് വന്നിട്ട് പറയുന്നത് നിങ്ങളതാണെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അതാ ഞാൻ പറഞ്ഞത്, ആണുങ്ങൾക്ക് കാണ അത് അന്യ സ്ത്രീകളെ ശരീരം കാണാനുള്ള ത്വരതയാണ്. ഏഹ് അത് കണ്ട് ആസ്വദിക്കണം എന്നുള്ളതാണ്. സ്വന്തം ഭാര്യൻ്റെത് മാത്രം പോരാ, മറ്റുള്ളവരതും കാണണം. അപ്പൊ അതിന് വിമർശിച്ചിട്ട് കാര്യമില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ടീച്ചർ അത് മനസ്സിലാക്കുക. ടീച്ചറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ടീച്ചർ ചാനലിൽ കയറി കഴിഞ്ഞാൽ അസഭ്യമായിട്ടുള്ള എന്തെല്ലാം വാക്കുകൾ, എത്ര പുരുഷന്മാരാന്നറിയോ, എന്തെല്ലാം കിട്ടുമോ തരുമോ എന്തെല്ലാം ചോദിക്കുന്നു. ഇത്ര പ്രായമായ നിങ്ങളോട് ചോദിക്കുമ്പോൾ വല്ലാത്തൊരു എന്തോ നമ്മളെല്ലാം നിർവികാരതയോടെ ഇങ്ങനെ നോക്കി നിൽക്കാനേ നമുക്കെല്ലാം സാധിക്കുള്ളൂ. ഏഹ് പിന്നെ പറയുന്നവരെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? പറയുന്ന ആണുങ്ങളെ പോടാ ദണ്ടി അങ്ങനെ ഇങ്ങനെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വിളിക്കുന്നുണ്ട്. നമ്മൾ അതിന് നിന്നു കൊടുത്തിട്ടല്ലേ, നമ്മളതിന് നിന്നു കൊടുത്തിട്ടല്ലേ. നമ്മളൊരിക്കലും നമ്മളെ ശരീരം മറ്റുള്ളവർക്ക് കളിയാക്കേണ്ട രൂപത്തിൽ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. സമയവും ഡേറ്റും എല്ലാം പറഞ്ഞ് പബ്ലിക്കിന്റെ മുമ്പിൽ നിങ്ങൾ നിങ്ങൾ മാത്രമായിരിക്കും ടീച്ചറെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ വീഡിയോ ഇങ്ങനെ വാച്ച് ചെയ്യുന്നത്, കാരണം ഞാൻ കണ്ടിട്ടില്ല ഇത്ര നാൾ വീഡിയോ കണ്ടതിൽ വെച്ചിട്ട് ഒരു വെറൈറ്റി വീഡിയോ എന്ന് തന്നെ പറയാം നിങ്ങളെ വീഡിയോസാണ്. ഇനി ഞാൻ നിർത്താനോ അല്ലെങ്കിൽ വേറെ ഒന്നിനും ഞാൻ പറയുന്നില്ല. ശരി തന്നെ, നിങ്ങളെ ഭാഗത്ത് ശരികൾ ഉണ്ടാവും, ഉണ്ടാവാം, എല്ലാം ശരി തന്നെ. പക്ഷെ ആ ശരികളെ കൂടി നിങ്ങളെ ഇത്തരം പ്രവൃത്തികൾ എന്താക്കുന്നതെന്നറിയോ? അതിനെല്ലാം ഇല്ലായ്മ ചെയ്തിട്ട് ഫുൾ നെഗറ്റീവായിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ളത് മുദ്ര കുത്തപ്പെടും അവിടെ. ആരോട് പറയാനല്ലേ, ആര് കേൾക്കാൻ? അപ്പൊ ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഹായ് എവരിബഡി, ഏറ്റവും അടുത്ത ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ എൻ്റെ ഒരു നല്ല കുളിസീൻ ഉണ്ടായിരിക്കും. എവിടാ? തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. ഇതൊരു അറിയിപ്പായിട്ട് തന്നെ എടുക്കണം നവമാധ്യമങ്ങളെല്ലാം. അതായത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അടുത്ത ദിവസം ഡേറ്റ് അറിയിക്കാം, ഒരു ഓപ്പൺ കുളി കുളിസീൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ. ഇരയ്ക്കും പ്രതിക്കും ഒരേ ശിക്ഷ. ഈ ഇന്ത്യ ചരിത്രത്തിലില്ലാത്തൊരു ശിക്ഷ, ഇരയ്ക്കും പ്രതിക്കും ഒരേ ശിക്ഷ. അപ്പം അതിനെതിരെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ഒരു പരസ്യക്കുളി, ഒരു കുളിസീൻ ഉണ്ടായിരിക്കുന്നതാണ് എൻ്റെ പ്രതിഷേധം. എൻ്റെ നഗ്നത കാട്ടി തന്നെ നമുക്കങ്ങ് പ്രതിഷേധിക്കാം. അതായത് നിയമത്തിനനുസരിച്ചൊരു നഗ്നത, നിയമത്തിന് അനുസരിച്ചും കൊണ്ടുള്ളൊരു നഗ്നത അല്ലെങ്കിൽ ഒരു കുളിസി.
ടീച്ചറമ്മയുടെ മിക്ക ഷോർട്സ് ആയി കഴിഞ്ഞാലും വീഡിയോസ് ആയി കഴിഞ്ഞാലും ഭയങ്കര ഒരു ശൃംഗാരവതിയായി അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്. ഇതെന്തിനാപ്പാ? എന്നിട്ട് അതിൽ വന്നിട്ട് കമന്റ്സ് ഇടുന്ന എന്താണെന്നറിയോ? വല്യമ്മയെ കാലേന് വിളിക്കാനായി, ഇത് എവിടത്തേക്കായി ഇങ്ങനെ അന്നെല്ലാം പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഉപദേശിക്കാൻ ആളല്ല. എപ്പോഴും ഇങ്ങനെ ഉപദേശം ഒരാൾക്കും ഇഷ്ടപ്പെടൂല. നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് ജീവിക്കുക എന്നുള്ളതാണ്. കാണുമ്പോൾ എന്തോ ഒരു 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 വേദന വരുന്നു മനസ്സിൽ. പിന്നെ എന്നെ കേൾക്കുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടീച്ചറെ പോലെ നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് ആഗ്രഹിക്കുന്നുണ്ട് വെച്ചെങ്കിൽ ഇതാ ഈ ബുദ്ധിയുള്ള കാലം നിങ്ങൾ ഒരിക്കലും അങ്ങനത്തെ കുളിസീന് വെറും അങ്ങനെ നിന്നിട്ട് മേത്ത് വെള്ളം ഒഴിക്കുന്നതായിക്കോട്ടെ, അങ്ങനത്തതൊന്നും മുംതാസിൻ്റെ അടുത്തുനിന്ന് നിങ്ങൾ കാണാൻ പോകുന്നില്ല കേട്ടോ. അതിനുള്ള വെള്ളം അങ്ങ് എടുത്തിട്ട് അങ്ങ് വാങ്ങി വെച്ചാൽ മതി. ഏ നിങ്ങൾ എല്ലാവരും എന്നെ ഒരു സഹോദരിയായിട്ടും നല്ലൊരു സ്ത്രീയായിട്ടും കാണണമെന്ന് അപേക്ഷിക്കുകയാണ് ഞാൻ. ഇത് ഞാൻ റിയാക്ട് ചെയ്യുന്ന വീഡിയോസാണ്, അല്ലാതെ ഞാൻ അങ്ങനെ പബ്ലിക്കിൻ്റെ മുമ്പിൽ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സംസ്കാരമുണ്ട്, കുറച്ചെങ്കിലും ഒരു ഒരു മാന്യത ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക. അത്തരത്തിലുള്ള കമൻസ് ഒന്നും വേണ്ട കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ എത്രയോ നാള് മുതൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് കമൻസ് ഇട്ടിരുന്ന ആൾക്കാർ വരെ ഇങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ കുറച്ച് വിഷമമുണ്ട്. അപ്പം അത്തരത്തിൽ എന്നെ നിങ്ങൾ കാണാതിരിക്കുക. ഞാൻ ആ ടീച്ചറെ തന്നെ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത വിഷമമായി പോയിക്ക്. ഇത്ര നാൾ പ്രായമായിട്ട് എന്തിൻ്റെ പേരിലായി കഴിഞ്ഞാൽ ഇതെന്തെന്നാ രണ്ടാമത്തെ വീഡിയോ ആണ് അവരെ കുറിച്ചിട്ട് ഞാൻ ഇടുന്നത്. ഏഹ് എന്നോട് ഒരാൾ പറഞ്ഞത് നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് തോൽക്കും, കാരണം അവര് നിർത്താൻ പോവില്ല. അത് ശരിയാണ്, അവര് നിർത്താൻ പോവില്ല. അതുകൊണ്ട് ഞാൻ ഉപദേശിക്കുന്നൊന്നുമില്ല. ദിവസം ചെല്ലുന്തോറും അവരാ ഒരു എന്ത് കണ്ടന്റ് കൊണ്ടുവന്നാലും അതിൻ്റെ അകത്ത് അവർ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല് കുളിസീനുണ്ടേ, കുളിസീൻ ഇപ്പം വരും, കുളിസീനുണ്ടേ.
ആര് ഒറ്റപ്പെടുത്തിയാലും ഞാൻ പറയട്ടെ, നമുക്ക് ഞാൻ സെൽഫ് റെസ്പെക്ട് എന്നുള്ളൊരു സംഭവമാണ് എനിക്കിവിടെ പറയാനുള്ളത്. സ്വന്തം ശരീരത്തോടും സ്വന്തം മനസ്സിനോടും ഒരു മനസാക്ഷി എന്നുള്ളൊരു സംഗതി ഉണ്ടാവില്ല. ഓക്കെ, നമ്മൾ ഒറ്റക്ക് ജീവിക്കുന്നു, എന്നാലും നമുക്ക് നമ്മളെ നമ്മൾ സ്നേഹിക്കൂലേ എന്നാ ഞാൻ ചോദിക്കുന്നത്. നമ്മളെ ശരീരമായിക്കൂടെ നമ്മളെ മനസ്സായിക്കൂടെ മറ്റുള്ളവർക്ക് കണ്ട് എറിഞ്ഞു കൊടുക്കലാണോ? അപ്പോൾ നമ്മൾ എവിടെ ഈ സെൽഫ് റെസ്പെക്ട് എന്നുള്ള സംഗതി? വിദ്യാഭ്യാസമുള്ള സ്ത്രീയല്ലേ നിങ്ങള്? ഹുദാ ഗവ, അത്രേ പറയാനുള്ളൂ. എന്തായാലും നല്ലത് വരട്ടെ അല്ലേ? ഇനി ഒരു കുളിസീൻ കാണാൻ ആവതാക്കാതെ ഇരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.